മഹാഭാരത യുദ്ധം കഴിഞ്ഞു. ദ്രോണാചാര്യരുടെ മകൻ അശ്വത്ഥാമാവ് മാത്രം തോറ്റവനുമല്ല ജയിച്ചവനുമല്ല. രാത്രിയുടെ മറവിൽ ഉറങ്ങിക്കിടന്ന പാണ്ഡവപുത്രന്മാരെ ദ്രൗപദിയുടെ കൺമുന്നിൽ വെച്ച് അശ്വത്ഥാമാവ് കൊലപ്പെടുത്തി. ഇത് വലിയൊരു പാപമായിരുന്നു. യുദ്ധം കഴിഞ്ഞിട്ടും അഭിമന്യുവിന്റെയും ഉത്തരയുടെയും ഗർഭസ്ഥ ശിശുവായ പരീക്ഷിത്തിന് നേരെ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. ഇത് യുദ്ധ നിയമങ്ങൾക്കെതിരായ വലിയ ക്രൂരതയായിരുന്നു. ഈ പാപങ്ങൾക്ക് ഭഗവാൻ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവിനെ ശപിച്ചു. നീ ആയിരക്കണക്കിന് വർഷങ്ങൾ ജീവിക്കും. ഓരോ നിമിഷവും നീ വേദനിക്കും. നിന്റെ മുറിവുകൾ ഒരിക്കലും ഉണങ്ങില്ല. നീ മരിക്കുകയുമില്ല, ജീവിക്കുകയുമില്ല. അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ ശക്തിയുടെ ഉറവിടമായ ഒരു രത്നമുണ്ടായിരുന്നു. ശ്രീകൃഷ്ണൻ ആ രത്നം ഊരിയെടുത്തു. രത്നം നഷ്ടപ്പെട്ടതോടെ അശ്വത്ഥാമാവിന്റെ ശരീരം മുറിവുകളാൽ നിറഞ്ഞു. സ്നേഹവും കരുണയും മനസമാധാനവുമില്ലാതെ അദ്ദേഹം എന്നേക്കുമായി ഭൂമിയിൽ അലയാൻ വിധിക്കപ്പെട്ടു. അശ്വത്ഥാമാവ് ഇന്നും ജീവിച്ചിരിപ്പുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാടുകളിലും പഴയ ക്ഷേത്രങ്ങളിലും അദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ കണ്ടതായി കഥകളുണ്ട്. ഇത് സത്യമാണോ വെറും കഥയാണോ? ചില രഹസ്യങ്ങൾ മഹാഭാരതത്തിന്റെ താളുകളിൽ എന്നേക്കുമായി ഒളിഞ്ഞിരിക്കേണ്ടതായിരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ.